അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ പിടിച്ച് ഇപ്പൊ ഞങ്ങൾ എവിടെ എത്തിയെന്നറിയോ?
Your morning eyes, I could stare like watching stars. I could walk you.
Hello.
Hi. ഇരുപത്തൊന്ന് മിനിറ്റിൽ ബസ്.
അപ്പൊ അതിനുള്ളിൽ ഫുഡും കഴിക്കണം. അപ്പൊ നമുക്ക് പോവാം.
അപ്പം ഇനി കുറച്ച് ഫുഡൊക്കെ കഴിക്കാം. അതിന് വേണ്ടി ഞങ്ങൾ സബ്വേയിലെത്തി. ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കണ കസ്റ്റമൈസ് ചെയ്യണ വീഡിയോ എടുത്തോട്ടെ എന്ന് വെച്ചപ്പോൾ ചേച്ചി സമ്മതിച്ചു. പിന്നെ ഒന്നും നോക്കില്ല, വീഡിയോ അങ്ങോട്ട് എടുത്തു. എന്തൊക്കെ ചേർക്കണം എന്ന് വെച്ചപ്പോൾ കുറച്ചൊക്കെ ആർഭാടാക്കട്ടെ എന്ന് വെച്ചിട്ട് എല്ലാം അങ്ങോട്ട് ഇട്ടോളാൻ പറഞ്ഞു. വെള്ളം ചേർത്ത് വരുന്ന കോള കണ്ടാ എല്ലാവിടെയും തട്ടിപ്പാ. ഇനി ഒന്നും നോക്കണ്ട, തീറ്റ തുടങ്ങാം. അങ്ങനെ ഞങ്ങൾ തീറ്റയും തുടങ്ങി. ഇനി രണ്ട് മൂന്ന് സെൽഫീസ് ആവാം.
ആ ഇരുപത്തൊന്ന് മിനിറ്റിൽ ഞങ്ങൾക്ക് ബസ് കിട്ടിയില്ല. അപ്പൊ അടുത്ത അപ്പൊ അടുത്ത ഇരുപത്തൊന്ന് മിനിറ്റിന് വെയിറ്റ് ചെയ്യണം.
ബസ് പോയി. ഇല്ല, ഇനി പതിനഞ്ച് മിനിറ്റും കൂടി.
ആ നേരത്തെ അമ്പത്തെട്ട് മിനിറ്റ് ആയിരുന്നു. അപ്പൊ വെയിറ്റ് ചെയ്യണം.
ബസ്സും കളഞ്ഞിട്ടിരിക്കുന്ന ഇരിപ്പും കണ്ട. ഇനി കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാം. ബസ് വരാൻ സമയമുണ്ടല്ല. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഫെറി ടെർമിനലിലെത്തി.
ഞങ്ങളപ്പോ അതാ കാണുന്ന ബോട്ടിൽ കേറാൻ പോവാ, ഫെറിയില്.
ഫെറി ഫെറി
ആ ഫെറിയില് സ്നേഹമോന് ഭയങ്കര ഒരു ഒരു ഇതാണ്, എങ്ങോട്ടാ പോണേന്ന് അറിയില്ല, നോക്കട്ടെ. ഞങ്ങളപ്പ ഐലൻഡിൽ കേറാൻ പോവാ. Sorry, ferry,
Island ഐലൻഡല്ല.
സോറി.
ഞങ്ങളിപ്പോ ഫെറിയിൽ കേറി ഇതേ പോയിക്കൊണ്ടിരിക്കാൻ നല്ല രസം.
കണ്ടോ?
ഐസ് ഐസില് ഐസ് ഐസ് ഐസടാ കുത്തണു മരവിക്കണ്.
നല്ല മരവിപ്പാണോ?
അത്ര തണുപ്പ്. ഞാൻ പറയട്ടെ, നമ്മുടെ ഫ്രീസർ എന്റെ കാല് നോക്കി ചുമന്നു.
ഇവിടെ നല്ല തണുപ്പാ. ഞങ്ങ ജാക്കറ്റും സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. അതാണ് സ്കില്ലാണ് ഞങ്ങളുടെ.
സമ്മറാണല്ലോ. എന്ത് രസമുള്ള ഐലൻഡാ. ഇതാണ് മിൽപോർട്ട്, അതായത് ഐല ഐലൻഡ് ഓഫ് കംബ്രിയിലുള്ള ഒരു സ്ഥലം, ടൗൺ.
ഇവിടെ ഞങ്ങൾ വന്നത് ലാക്സിലേക്ക് ബസ് എടുത്ത്, ഞങ്ങളുടെ ഓൾറെഡി ടിക്കറ്റ് ഉണ്ടായിരുന്നു. ആ ടിക്കറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് എട്ട് പൗണ്ടിന്, ഒരാൾക്ക് നാല് പൗണ്ടിന് ഫെറീന്ന് കയറി ഇവിടെ കമ്പ്രിയിൽ ഇറങ്ങി അവിടെ നിന്ന് ഒരു ബസ് എടുത്ത് മിൽപ്പൊട്ടി വന്നു. അതാണ് സംഭവം. ഇനി ഇവിടെ എന്തൊട്ടാ ഞങ്ങൾക്കറിയില്ല, നോക്കണം.
നോക്കട്ടെ, ബൈസൈക്കിള് റെന്റ് കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുമെങ്കിൽ അത് എടുത്തിട്ട്.
പിന്നെ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്, ബൈസൈക്കിൾ റെന്റും ഉണ്ട്, മ്യൂസിയം ഉണ്ട്, അത് നോക്കണം. ഞങ്ങളങ്ങനെ ദേ സ്നേഹനോട് റൈഡർ ആവാൻ പോണ്.
റൈഡർ കുഞ്ഞമ്മ. ഞങ്ങളപ്പോ ബൈക്ക് എടുത്തു. ഇനി ഞങ്ങൾ ഇവിടെ കറങ്ങാൻ പോവാ.
ബൈക്കല്ലാട്ട, സൈക്കിള്.
ആ സൈക്കിൾ, ഇവിടെ ബൈക്ക് എന്ന് പറയാ.
ഇവിടെ ഇവിടത്തെ ബൈക്ക്. അപ്പൊ ഞങ്ങൾ അതെടുത്തിട്ട് കറങ്ങാൻ പോകും. ഒരു പ്ലാനിങ്ങും ഇല്ല അല്ലേടി?
യെസ്, എങ്ങടാന്ന് പോലും അറിയില്ല.
ഞാൻ കിരീടം വെച്ചു.
ഇഷ്ടായ? നല്ല രസമുണ്ട്. ദേ ഞങ്ങളപ്പോ റൈഡ് പോയിക്കൊണ്ടിരിക്കുന്നു.
ഞങ്ങ ഓടിക്കാൻ പോവാ.
യെസ്,
ഈ സ്ഥലം നോക്കിയേ.
ഇപ്പുറത്തെ മറ്റൊരു പോണ്ടിച്ചേരി കട്ടൊക്കെ. പോണ്ടിച്ചേരി പോയിട്ടില്ല എന്നാലും. ഓക്കേ,
ഞാൻ എടുക്കണ്ട അത്.
വിശപ്പും ദാഹമൊന്നും ഇല്ലേ ചേച്ചിക്ക്?
ഏ വലിയ വിശക്കുണ്ട് വിശക്കണ്ട്
ഇല്ല, കുഴപ്പമില്ല. പാം ഞങ്ങളപ്പം എത്തിയൊരു സ്പോട്ടാട്ടത്.
പോം.
നമ്മുടെ അടുത്ത പോലെ അന്യായ തിരമാലയൊന്നുമില്ല, ജസ്റ്റ് ഒരു ചെറിയ തിരമാല.
ഞാൻ ദേ ഇറങ്ങുന്നു.
ഇറങ്ങണോളെ എപ്പം ഇറങ്ങിയാലും തണുക്കാണ്.
ഇല്ല, തറ തണുപ്പെന്ന് പറഞ്ഞാ തറ തണുപ്പ്.
ഇവിടെ നോക്കിയേ, പഴയ കാലത്തെ ബിൽഡിങ്ങുകൾ. അല്ല, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഉപയോഗിക്കണോട്ട്, എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഇത് കാണാൻ കൊള്ളാലേ.
നോക്കിയേ,
അവള് അത് വെച്ചിട്ട് ആർട്ട് ചെയ്യാൻ പോവാ. അതല്ല, കുറച്ച് നല്ല വൃത്തിയുള്ള കല്ലുകള്.
ഇത് ഭയങ്കര തടി കാനോ.
അവിടെ ഇരുന്ന് കക്ക വറക്കണം. നല്ല തണുപ്പ്. മഴ ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യണ്ട്. ഞങ്ങളുടെ സൈക്കിൾ ആരെങ്കിലും എടുത്തിട്ട് പോകാൻ നോക്കണം. പൂപ്പലായാണ് എന്തൊക്കെയോ ഈ പറയണ മഞ്ഞ മഞ്ഞ സംഭവങ്ങള്.
ഈ കല്ല് വെച്ചിട്ട് ശരിക്കും നമുക്ക് വരയ്ക്കാൻ പറ്റും. ഈ കളർ കല്ലുകളെ, ഈ കല്ലിന്റെ ഇത് വരും. ഞങ്ങള് മത്സരം വെക്കാൻ പോവാ. ഫസ്റ്റ് ആരെ കൂടുതൽ ഇറങ്ങി നോക്കാം.
സ്നേഹമോൻ is the winner. ഇവിടെ ഞങ്ങൾ ജെല്ലി ഫിഷിനെ കണ്ടു. ചത്ത ജെല്ലി ഫിഷാണോ ജീവിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല.
ചത്തോന്ന് വേണോ?
പക്ഷെ ജെല്ലി ഫിഷ് ഇങ്ങനെ നീന്തോ?
ആ ചത്തതുകൊണ്ടായിരിക്കും കറക്റ്റ് ഞാൻ. അരിമന എവിടെ?
എന്റെ സ്ക്രീൻ കാർഡ് പൊട്ടി. വീഡിയോ എടുക്കാൻ നോക്കിയതാ. അപ്പൊ എനിക്ക് എങ്ങനെ നെഞ്ചുവേദനയാ.
കുഴപ്പമില്ല. ഇത് നോക്കിയേ ഇവിടെ ഫുള്ള് വൈബ്.
എല്ലാമേ പോച്ച്.
കുണ്ടിയെല്ലാം പോച്ച്.
അതാണ് സൈക്കിളും ഇരുന്നിട്ടുള്ള അവസ്ഥ. കൃഷ്ണനെ ഇത്ര നേരിട്ട് എന്നിട്ട് കണ്ടുപിടിച്ചേ?
യെസ്, ഞങ്ങൾ കൊറേ വെള്ളം കണ്ടു,
കൊറേ വെള്ളവും എന്തൊക്കെയോ കണ്ടു.
കൊറേ കുന്നും. അല്ല, ഐലൻഡ് വന്നിട്ട് പിന്നെ ഫ്ലാറ്റ് ഉദ്ദേശിക്കാൻ പറ്റില്ലല്ലോ.
ഇവിടെ കൊറേ കാരവാൻ ഉണ്ട് പോണ വഴിക്ക്. അത് കാണിച്ചു തരാട്ടോ. എന്തെങ്കിലുമൊക്കെ പൈസ വന്ന് സ്റ്റേ അടിക്കണ്ടേടി.
യെസ്
അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം. കാറുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇച്ചിരി നേരത്തെ വരണമെങ്കിൽ ഉച്ചയ്ക്ക് ഇവിടെ എത്തിയ. That's the main reason. Main spot എവിടെയാണെന്ന് ഇപ്പോഴും അറിയില്ല. ജസ്റ്റ് ഇവിടേക്കൊന്ന് സൈക്കിൾ എടുത്ത് കറങ്ങുന്ന ചില്ലി, അത്രേ ഉള്ളൂ. ഇപ്പം അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഇല്ലടി, തിരിച്ചു പോവാം.
യെസ്.
കാറ് പാർക്കിനെ കൊണ്ട് സൈക്കിൾ പാർക്ക് ചെയ്തേക്കാ, തെറിയൊക്കെ ഞങ്ങക്ക്. അപ്പൊ ശരി എന്നാ പോട്ടെ.
Tavern Bar and the Crocodile.
She found something.
Someone love someone. They came here രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
Two thousand twenty three. അങ്ങനെയാണ് സ്നേഹം കണ്ടുപിടിച്ചത്. പെയിൻ്റൊക്കെ ഇളകി തുടങ്ങിയോളൂ അച്ചാര്.
ആ മൂന്ന് രണ്ട് വർഷമായില്ലേ. ശരിക്കും ഈ ഐലൻഡിനെ കുറിച്ച് പറഞ്ഞാൽ ഇവിടെ ഇത് മൊത്തം ആകെ പത്ത് മൈലുള്ളൂ ഈ ഫുൾ ഐലൻഡ്. ഞങ്ങിപ്പോൾ ഒരു മൂന്ന് മൈലൊക്കെ ചവിട്ടിന്ന് തോന്നുന്നു. എന്നിട്ട് ഇതിൽ ഫുള്ളും ഇങ്ങനെ കടലും ഇതുകളും. ഇത് പണ്ടത്തെ കാലത്തെ ആൾക്കാരുകൾ മറ്റേ ഡ്രഗ്സ് അവർക്ക് സ്മഗ്ലേഴ്സ് ഉണ്ടായിരുന്ന അവർക്ക് അവരുണ്ടാ അവർ വന്ന് ഉപയോഗിച്ചിരുന്ന ഐലൻഡാ.
സ്മഗ്ലേഴ്സ് ഉണ്ടായ സ്ഥലമാണിത്.
അവരാണ് ഇവിടെ വീടുകളൊക്കെ പണിത് അവർക്ക് താമസിക്കാൻ വേണ്ടി.
അവർ സ്മഗ്ലേഴ്സ് ഒരു ഹോളിഡേക്ക് ഇങ്ങോട്ട് വരും, ഇവിടെ സ്റ്റേ അടിക്കും, തിരിച്ചു പോകും.
ഇപ്പം ഇത് കുറേ കുറേ
അതാണ് ഇതിന്റെ പിന്നിലുള്ളൊരു സ്റ്റോറി. ഇത് പറഞ്ഞത് ഇവിടത്തെ ഒരു ഇവിടെ താമസിക്കുന്ന ഒരു അമ്മാമ്മ.
ഒരു ഇവിടെ താമസിക്കുന്ന ഒരു അമ്മൂമ്മയാ. ആളിപ്പം തന്നെ പോയി.
ആൾക്കാരടുത്ത് പോയി.
ആൾക്ക് വീട്ടിൽ വരാൻ താല്പര്യം വെച്ചാൽ കംഫർട്ട് അല്ല.
അതായത് ചിലർക്കല്ലേ ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഈ ഐലൻഡിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി.
ഹിസ്റ്ററി.
ആള് പറയാണ് ബെസ്റ്റ് ഹിസ്റ്ററി ഒന്നല്ല, എങ്കിൽ കൂടിയും ഒരു ചെറിയൊരു ഹിസ്റ്ററി ഉള്ളൊരു പ്ലേസ്. പിന്നെ ഞങ്ങളുടെ പോലെ ഇവിടെ സ്പേസ് സ്ഥലമൊന്നും അറിയാൻ പാടില്ലെങ്കിൽ ആള് പറയാണ് ജസ്റ്റ് എൻജോയ് the view എന്ന്.
യെസ്, വാ വാ അരിമോനെ, അരിമോനെ, ഇതെങ്ങനെയുണ്ട് ഐലൻഡ്?
ശരിക്കും ഇതൊരു അടിപൊളി എക്സ്പീരിയൻസാ. പക്ഷെ ശരിക്കുള്ള വ്യൂ എവിടെയാന്ന് അറിയില്ലല്ലോ ഇപ്പോഴും.
സത്യം പറഞ്ഞ വ്യൂ ഒന്നുമില്ല, പത്ത് മൈൽ ചുറ്റുമുള്ളൊരു കടല് പറയുന്നു.
പക്ഷെ അങ്ങനെ പറയാനില്ല കേട്ടോ, കടൽ പ്രേമികൾക്കും
ഞങ്ങളോടൊരു അമ്മൂമ്മ ഇപ്പൊ ഞങ്ങൾ കണ്ടെന്ന് പറഞ്ഞ അമ്മൂമ്മയില്ലേ, ആളോടൊരു പാറയമേ ക്രൊക്കഡൈലിന്റെ എന്താ ഫോട്ടോ ഉള്ള വലിയ സംഭവം കൊണ്ട് വന്നിട്ടുണ്ട്.
ആ ക്രൊക്കഡൈൽ പാറ കാണാനാണ് ഞങ്ങളീ പോണത്.
ഇപ്പൊ വെച്ച് പിടിക്കണേ. തിരിച്ചു വന്ന വഴി ഫുൾ പോണം ടൗൺ സെന്ററിലാ.
സൈഡിലൊക്കെ നിറച്ചും കാരവാനാ, സ്റ്റേ ഒക്കെ പിടിക്കാൻ അടിപൊളി. നീ നിന്നെ എടുക്കണേ, ഞാനും ഉണ്ട്.
നീയുണ്ട്. യെസ്, ഇത് ഇവിടുത്തെ ബീച്ച് ഹൗസ് പോലത്തെ ഹൗസുകൾ. ഞങ്ങളപ്പം അങ്ങനെ വന്ന് എവിടേക്ക് എത്തി?
ഫോണിലെ ചാർജൊക്കെ ഏകദേശം തീരാറായി.
യെസ്,
ഞങ്ങിപ്പോ what next?
ഞങ്ങളിനി ഇവിടെ ക്രൊക്കഡൈലിന്റെ ഇത് കാണും, പാറ കാണും.
സ്നേഹമോന്റെ കൂട്ടുകാരിനെ കാണും. എന്നിട്ട്
യെസ്, ആര്യമോന്റെ ഫോട്ടോ കാണിച്ചു തരാം.
എന്നിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെ ചെയ്യാം.
എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും കയറിയിട്ട്. ഇതൊക്കെ ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണെന്ന് തോന്നുന്നു. യെസ്, പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലാ വന്നു കള്ളൻ.
പോലീസ് സ്റ്റേഷനാ സീന.
ഇങ്ങനെ വെച്ചാ മതിയാ?
സ്നേഹന ആറ്റിറ്റ്യൂഡ് കാണിച്ചേ. ഓ,
Uh, one scoop is two pounds fifty, two scoops is four pounds fifty on a cone. The, the
ഞങ്ങൾ ചോക്ലേറ്റ് ഐസ്ക്രീമും വാങ്ങി, ഒറിയോൻ്റെ എന്തൊരു സംഭവം വാങ്ങി. അവള് കല്ല് പറക്കണം, ഉരുളൻ കല്ലുകൾ പടം വരയ്ക്കാൻ വേണ്ടിയിട്ട് കല്ല് പറക്കണു. അവള് പറക്കി വെച്ചാണോ നോക്കിയേ.
ഇത് രസമുണ്ടായി.
ഇത് ഞാൻ വെച്ചു. അവള് പറഞ്ഞു ഒമ്പത് ആഗ്രഹം, പക്ഷെ ഒരാഗ്രഹം മനസ്സിൽ വിചാരിച്ച് പറഞ്ഞേ
ഒമ്പത് കല്ല് വെച്ചാ
അത് നടക്കൂന്ന്. I did it.
ഞാൻ നിന്റെ ഫോട്ടോ.
അങ്ങനെ ഞങ്ങള് എവിടേക്കൊക്കെയോ നടക്കുന്നു. ഇപ്പൊ ഇച്ചിരി വെയിലായിട്ടുണ്ട്. ഇപ്പൊ നോക്കി അവിടെ ഈ ഐലൻഡിൽ നിറച്ച ഫെറി വരുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഐലൻഡ് എന്ന് പറയണല്ലേ.
ഞങ്ങളങ്ങനെ വന്നിട്ട് മറ്റേ ക്രൊക്കഡൈലിന്റെ റോക്ക് കണ്ടുപിടിച്ച്. ദേ അവിടെ ഉണ്ട്
അവിടുന്ന് കുറച്ചുണ്ടായാലും നടക്കാൻ. അവിടെ ഇപ്പൊ പിള്ളേര് കളിക്കുക. അപ്പൊ ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് നീങ്ങിന്നു. പിന്നെ ഇവിടെ തന്നെ വാട്ടർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ബാത്തിങ്ങിന് ഏറ്റവും ഗുഡാന്ന് പറഞ്ഞ അവിടെ ഇത് കാണിക്കണുണ്ട്.
മെസ്സേജ്.
പക്ഷെ ഞങ്ങൾ അതിനുള്ളതൊന്നും എടുത്തിട്ടില്ല.
അതിന് പിന്നെ തണുക്കാൻ തണുത്ത് ചാവും.
പിന്നെ അന്യായ തണുപ്പാന്ന് നമ്മൾ പറയണ്ടേ. പിന്നെ എന്തായാലും ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ നോക്കി നല്ല രസമില്ലേ വ്യൂ കാണാൻ. ഇതാണ് ആ ക്രൊക്കഡൈൽ റോക്ക്. ഇത് കണ്ടിട്ട് എത്രത്തോളം ക്രൊക്കഡൈലാണെന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ എന്തൊരു സാധനം അല്ലേ. എല്ലാവരോടും ദേ ഓക്കെ.
അപ്പൊ ഞങ്ങള് ഫുള്ള് ഇവിടെയൊക്കെ ഫുള്ളും കണ്ടോന്നില്ല, കുറച്ച് കണ്ടു. ഒരു മൂന്നാല് മൈല് പോയി സൈക്കിളും കൊണ്ടിട്ട്. എന്നിട്ട് ഇപ്പൊ ഇവിടെ ഫോണിൽ ചാർജ് ഇല്ല. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാൻ വേണ്ടി നിക്കാ.
ഇവിടെ നിന്ന് ബസ് പിടിച്ചിട്ട് തിരിച്ച് ഫെറി എടുക്കാൻ പോണം.
നല്ലതാ.
അപ്പൊ ഒട്ടും ചാർജ് ഇല്ലാത്തോണ്ട് വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാ. അപ്പൊ അതിന് മുന്നായിട്ട് നിങ്ങൾ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്ത വട്ടം നമ്മൾ
ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വരണവരെ.
വെയിറ്റ് ചെയ്യാം. അപ്പൊ then bye.